നിങ്ങൾക്കെല്ലാവർക്കും അറിയാമോ എന്നെനിക്കറിയില്ല, രമ്യ വളരെ മികച്ച ക്ലാസിക്കൽ ഡാൻസറാണ്. വില്ലത്തിയാണെങ്കിലും അവൾ നന്നായി ഡാൻസ് കളിക്കും, കലാ മാസ്റ്റർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രമ്യയുടെ കൂടെയാണ് ഷൂട്ടെന്നറിഞ്ഞാൽ ഞാൻ പേടിക്കുകയേയില്ല. കണ്ണമ്മയല്ലേ, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന ഫീലാണ്. എത്ര കഷ്ടപ്പാടുള്ള സ്റ്റെപ്പ് കൊടുത്താലും ഭംഗിയായി ഈസിയായി അവൾ ചെയ്യും, കലാ മാസ്റ്റർ പറഞ്ഞു. ഡാൻസിന് ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖഭാവമാണ്. 90% മുഖഭാവം ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കിയെല്ലാം എളുപ്പമായി ചെയ്യാം. അതിൽ രമ്യ ഭയങ്കര മിടുക്കിയാണ്. അവൾ നൃത്തം ചെയ്യുമ്പോൾ നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നും. മുഖഭാവത്തിൽ എല്ലാവരെയും അവൾ കവർ ചെയ്യും. കൂടുതൽ ക്ലോസപ്പ് വെക്കാൻ നമുക്ക് തോന്നും. രമ്യ ഡാൻസ് കളിക്കുമ്പോൾ ഞാൻ കട്ട് പറയുകയേയില്ല. അത്ര മനോഹരമായാണ് അവൾ നൃത്തം ചെയ്യുന്നത്. അവളുടെ ക്ലാസിക്കൽ ഡാൻസിൽ ഞാൻ അടിമയാണ്, കലാ മാസ്റ്റർ പറഞ്ഞു.